അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സാമലൈക്കും വരഹമത്തുല്ല താലി വരക്കാത്തൂ അലഹമുല്ലാ സർഫ് റസലില്ല വാലാ അലി ഹിൽഫ ഇസൈ നബിറുള്ളബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് വന്നത് ശുദ്ധ മനസ്സിൻ്റെ ഉടമയായിട്ടാണ് പിന്നീട് നമ്മുടെ സാഹചര്യങ്ങൾ കാരണമാണ് ഹൃദയത്തിൽ കറ പുരണ്ടത് പ്രവാചക റസ്വലാ തങ്ങൾ പറയുന്നുണ്ട് മഹാനായ ബുഹ്രേറിയാഹുനെ റിപ്പോർട്ട് ചെയ്യാൻ കാല റസൂൽ അള്ളാഹി സല അല്ലാ വസ്ലം അല്ലാൻ റസൂൽ പറഞ്ഞു മൗലൂദിൻ യൂലദ് അല ഫിത്തുറ എല്ലാ ആളുകളും ഇവിടെ പ്രസവിച്ചു വരുന്നത് ശുദ്ധ മനസ്സിൻ്റെ ഉടമയായിട്ടാണ് ശുദ്ധ പ്രകൃതിയിലാണ് പ്രകൃതിയിൽ യു ഹവ്വിദാനിഹി ഔ യുനസിറാനിഹി ഔ യു മജ്ജസാനിഹി അവൻ്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദിയാക്കുന്നതും നസാറയാക്കുന്നതും ഒക്കെ അവൻ്റെ മാതാപിതാക്കളാണ് എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരിവ സമതങ്ങൾ പഠിപ്പിക്കുകയാണ് നമ്മുടെ ഹൃദയം ശുദ്ധിയായാൽ മാത്രമേ അന്ത്യദിനത്തിൽ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് യൗമ എം ഫൗമാരുാഹിൽ യൗമാന്നേ ദിവസം അഥവാ കയ്യാമത്തെ നാളില്ല എം ഫൗമാരുൻ വലബനൂൻ അവൻ്റെ സമ്പത്തോ അവൻ്റെ മക്കളോ അവനക്ക് ഉപകരിക്കുകയില്ല എല്ലാമൻ അത്തൊള്ളാഹബിഖൽ സലീം അള്ളാഹുവിന് നല്ല ഹൃദയത്തോടുകൂടെ നല്ല ഹൃദയ ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ നാളെ പ്രവേശിക്കാൻ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തോഫീക്ക് നൽകുകയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇബ്രാഹിം നബിക്ക് ഇത്രയും വലിയ പവർ ലഭിച്ചതും അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കാനുമൊക്കെ കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയം നന്നായത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ വൈഇന്ന മിൻഷെ ഇബ്രാഹിം ഇബ്രാഹീം അവരുടേതന്നതായ സമൂഹത്തിൽപ്പെട്ടതാണ് ഇബ്രാഹിം എന്ന് പറയുന്നത് ഇത് ജ അറബ്ബഹു ബിഖൽബിന് സലീം തൻ്റെ റബ്ബിൻ്റെ അടുക്കലേക്ക് നല്ല ശുദ്ധിയുള്ള ഹൃദയത്തോടു കൂടിയാണ് വന്നത് അങ്ങനെയാണ് ആളുകളെ ക്ഷണിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിശേഷണമായിട്ട് ഹൃദയ ശുദ്ധിയെ അവതരിപ്പിച്ചിട്ടുണ്ട് ഹൃദയം ശുദ്ധിയായവരാണ് രണ്ടു ലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുക അള്ളാൻ്റെ ഖുർആൻ പറയാണ് ഖദ് അഫ്ലഹ മൻ വഖദ് ഹബ മൻ ദസാഹ ഖദ് അഫ്ലഹ തീർച്ചയായും വിജയിച്ചത് മൻ ആ ഹൃദയത്തെ ശുദ്ധിയാക്കിയവരൻ ദസാഹ ആ ഹൃദയത്തെ ദൂഷിപ്പിച്ചവർ ദുശ്ചിന്തകളുമായി നടന്നവർ അവർ നിന്യരായിരിക്കുന്നു അവർ രക്ഷപ്പെടാത്തവരായിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ മറ്റൊരു ഹദീസിലുണ്ട് സമയത്ത് റസൂർ അള്ളാഹു സലാഹു അലൈവിസ്ലം ഞാനബിൻ മസീർ എന്നവർ പറയാൻ അള്ളാഹൻ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട് അല്ലെ വൈ ഇന്നഫിൽ ജസതി മുല തീർച്ചയായും ശരീരത്തിലൊരു മാംസബമുണ്ട് ഇതാ സ്വലഹത്ത് സ്വലഹൽ ജസതു കൊല്ലു ആ ശരീരത്തിലെ മാംസബണ്ഡം നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നാകുന്നതാണ് വയ്യദാ ഫസദത്ത് ഫസദൽ ജസതുക്കുല്ലു അവൻ്റെ ആ മാംസബം മോശമായാൽ അവൻ്റെ ശരീരം മുഴുവനും മോശമാകുന്നതാണ് അല വഹിയൽ ഖൽബ് അത് ഹൃദയമാണ് എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരവിശലമതങ്ങൾ പഠിപ്പിക്കുകയാണ് സ്വർഗത്തോട് അടുക്കാനും നമുക്ക് തക്കവ ഉണ്ടാകാനും നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാനും എല്ലാ ദിവസവും നാം നൂറ് തവണ അസ്തഖ്ഫിറുള്ള തിക്ർ നമ്മളധികരിപ്പിക്കണം അങ്ങനെ അധികരിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഹൃദയം ശുദ്ധിയാവുകയുള്ളൂ അള്ളാഹാൻ്റെ റസൂൽ എല്ലാ ദിവസവും ചെല്ലാറുണ്ട് അള്ളാഹാൻ്റെ റസൂലിന് തെറ്റില്ല ഇതുവരെ തെറ്റ് ചെയ്തിട്ടില്ല എന്നിട്ടും അള്ളാഹു സുബഹാനുഹൂവത്താലാക്കു വേണ്ടി പ്രവാചകർ എല്ലാ ദിവസവും ഇസ്തഖാർ ചെല്ലാറുണ്ടായിരുന്നു പ്രവാചകർ സല്ലാഹുരേ തങ്ങൾ പഠിപ്പിക്കുകയാണ് യാ അയ്യോഹന്നാസ് ഓ ജനങ്ങളെ ഇസ്തഖഫിറൂ റബ്ബ കുമ്പത്തോബുലേ നിങ്ങൾ അള്ളാഹുവിന് ഇസ്തഖുബാറ് ചെല്ലണം അതേപോലെ തന്നെ നിങ്ങൾ തോബ് ചെയ്യുകയും വേണം ഞാൻ എല്ലാ ദിവസവും അള്ളാഹുവിന് ഇസ്തഖുബാറ് നൂറ് തവണ ഇസ്തഖുബാറ് ചെല്ലുന്നുണ്ട് എന്ന് ചെയ്യുന്നുണ്ട് എന്ന് അല്ല നൂറില്ല നൂറിലേക്കാണ് കൂടുതൽ ഞാൻ ചൊല്ലാറുണ്ട് ഞാൻ ചെയ്യാറുണ്ട് എന്ന് ഇസ്തഹഫാർ തോപ ചെയ്യാറുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹു വരൈ വസ്ലമതങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ നൂറിൽ കുറയാത്ത രൂപത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഇസ്തഖഫാർ അധികരിപ്പിക്കുക അങ്ങനെ ഇസ്തഖഫാർ അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധിയാവുന്നതാണ് അള്ളാഹു നമ്മുടെ മനസ്സിനെയൊക്കെ നന്നാക്കി തരട്ടെ ബിഫതുലി സൊലല്ലാഹുര മുഹമ്മദ് സൊലല്ലാ വരൈ വസ്ലം സൊലല്ലാ മുഹമ്മദ് അലൈഹി വസ്ലം അള്ളാഹുസല് മുഹമ്മദ് യാ അറബി അലൈഹു വസ്ലീം അറമദിറബൻ അള്ളാഹുഅല സൈദന മുഹമ്മദി മുഹമ്മദ് അള്ളാഹുവെ ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വലഹായ സൽക്രമമാക്കി സ്വീകരിക്കണേ അറബേ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് റബെ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണ റബ്ബെ ഞങ്ങളുടെ രോഗങ്ങളെയൊക്കെ നിസ്സഫയാക്കി തരണേ അറബേ അള്ളാഹുവെ ഒരുപാട് തെറ്റ് ചെയ്തവരാണ് റബ്ബെ രഹസ്യമായും പരസ്യമായും മറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റ് ചെയ്തവരാണ് റബ്ബെ ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ പുറത്തു നൽകണേ റബ്ബേ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നീ സമാധാനവും സന്തോഷവും ഐക്യവും നീ നൽകണേ റബ്ബെ അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധിയാക്കണേ റബ്ബെ അള്ളാഹു ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ റബ്ബെ സ്വാലിഹായ സന്താനങ്ങളാക്കി നമ്മുടെ മക്കളെ മാറ്റിത്തരണേ റബ്ബെ ഇരുലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി നീ നമ്മുടെ മക്കളെ മാറ്റണേ റബ്ബെ അള്ളാഹു ഈ ദ്വായിനെ നീ സ്വീകരിക്കണേ റബ്ബെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ എല്ലാ അറിയുന്ന നാഥ അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബെ എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കാൻ റബ്ബെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ കൊടുക്കണ റബ്ബെ എല്ലാ രോഗവും നീ നീശഫയാക്കിത്തരണ റബ്ബെ അള്ളാഹുയ അപകട മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും ഞങ്ങളുടെ അയൽവാസികളെയും ഒക്കെ കാക്കണെ റബ്ബെ റബ്ബന അത്തിന ഫിദുന ഹസനാഹർത്തി ഹസനത്തൊക്ക ഹാബെന്നാർ റബ്ബന തൊക്കബ്ബൽ ഇന്നക്കാന്തസമി ഉള്ള അലീംബലൈന ഇന്ന കാന്താബ് റഹീം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വരക്കൂ